മുൻ മന്ത്രിയും എം എൽ എയുമായ antony raju പ്രതിയായ തൊണ്ടിമുതൽ കേസിൽ തിരിമറി ആ തിരിമറി കേസിൽ വിധി ഇന്നാണ്. Nedumangad judicial first class magistrate കോടതിയാണ് വിധി പറയുക. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്. കേസിൽ കോടതി ക്ലർക്കായ ജോസ് ഒന്നാം പ്രതിയും antony raju രണ്ടാം പ്രതിയുമാണ്. ലഹരിക്കടത്തിൽ പിടിയിലായ വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി കൃത്രിമം നടത്തിയെന്നാണ് കേസ്. തുടർന്ന് പ്രതി കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. പിന്നാലെ മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായ ഇയാൾ സഹതടവുകാരനോട് ഇക്കാര്യം തുറന്നു പറയുകയായിരുന്നു. സഹതടവുകാരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പോലീസ് കേസെടുത്തു. പതിമൂന്ന് വർഷം കഴിഞ്ഞാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്ന supreme court ഉത്തരവിനെ തുടർന്നായിരുന്നു നെടുമങ്ങാട് കോടതിയിലെ അന്തിമവാദം. കേസിൽ ഇരുപത്തൊൻപത് സാക്ഷികളുണ്ടായിരുന്നുവെങ്കിലും പത്തൊൻപത് പേരെയാണ് വിസ്തരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിലിൽ നടക്കുമെന്ന കണക്കുകൂട്ടലിൽ ഒരുക്കങ്ങൾ ഊർജിതമാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏപ്രിൽ പകുതിക്ക് മുമ്പ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത. ജില്ലാ കളക്ടർമാരുടെയും ജില്ലാ പോലീസ് മേധാവിമാരുടെയും യോഗമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇന്ന് ചേരുന്നത്. ജില്ലകളിലെ സുരക്ഷാ മുൻകരുതലുകളും ചർച്ചയാകും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ പരിശോധന അടക്കമുള്ള നടപടികളും ഉടൻ ആരംഭിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആഴ്ചതോറുമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗവും ഇന്ന് നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. തിരുവനന്തപുരം നഗരസഭയിൽ മികച്ച ജയം നേടാൻ കഴിഞ്ഞത് പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസമാണ് സമ്മാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി എത്താനിരിക്കെ ഇത് സംബന്ധിച്ച കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകും. നടപ്പാക്കേണ്ട വികസന പദ്ധതികളും യോഗം വിലയിരുത്തുന്നുണ്ട്. അധികം വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇനി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണം വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് S I T. Devaswom board മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെയും U D F convener Adoor പ്രകാശിന്റെയും ചോദ്യം ചെയ്യൽ ഉടനുണ്ടാകുമെന്നാണ് സൂചന. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കെ പി എസ് പ്രശാന്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വഴിവിട്ട് സഹായം ചെയ്തിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാത്തത് മാത്രമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച എന്നാണ് പ്രശാന്ത് അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാനാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നത്. വിഗ്രഹക്കടത്തിലും വിവരം തേടുകയാണ് എസ് ഐ ടി. പ്രവാസി വ്യവസായിയിൽ നിന്നും കൂടുതൽ വിവരം പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിയുന്നുണ്ട്.